Hello, welcome back to our channel. ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് കൊണ്ട് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന കാണാനും കഴിക്കാനും അടിപൊളിയായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. ആദ്യം മൂന്ന് ക്യാരറ്റ് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പാലൊഴിച്ച് നല്ല പേസ്റ്റായി അരച്ചെടുക്കണം. ഇനിയൊരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലെ കണ്ടിന്യൂസ് ആയി ഇളക്കിക്കൊണ്ടിരിക്കണം. ക്യാരറ്റിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നെയ്യുടെ നല്ല സ്മെല്ല് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അര ടീസ്പൂൺ ഉപ്പും ഫ്ലേവറിനായി ഏലക്കാ പൊടിയും ഇട്ട് കൊടുക്കാം. ഏലക്കാ പൊടിക്ക് പകരം വാനില എസൻസും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അരക്കപ്പ് പാലും അരക്കപ്പ് റവയും ഇട്ട് കൊടുക്കാം. കണ്ടിന്യൂസ് ആയി ഇളക്കി കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. റവ വെന്ത് വരുന്നത് വരെ മിക്സാക്കി കുക്ക് ചെയ്തെടുക്കണം. മൂന്ന് നാല് മിനിറ്റിനുള്ളിൽ തന്നെ കുക്കായി പാലൊക്കെ വറ്റി പാനിൽ നിന്നും വിട്ട് വരും. ആ ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഇതുപോലുള്ള ബോൾസാക്കി എടുക്കണം. ഇനിയൊരു പാനിൽ അര ലിറ്റർ പാലൊഴിച്ച് ചൂടാക്കി എടുക്കണം. ചൂടായി വരുമ്പോൾ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനിയൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് പാലൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം മിക്സ് ചെയ്തുകൊണ്ടിരിക്കാൻ. ഫ്ലേവറിന് വേണ്ടി ഞാനിവിടെ കുറച്ച് സാഫ്രൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാ പൊടിയോ വാനില എസൻസോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുറച്ച് സമയം നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചതുകൊണ്ട് നല്ല തിക്കായി വരും. അടിയിൽ പിടിക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതുപോലെ തിക്കായി വരുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബോൾസ് ഇട്ട് കൊടുക്കാം.
ബോൾസ് ഇട്ട് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി തിക്കായി വരും. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബോൾസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ മാറ്റി വെച്ച ബോൾസും കുറച്ച് നട്ട്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടോടെയോ തണുപ്പിച്ചിട്ടോ നമുക്കിത് കഴിക്കാവുന്നതാണ്. രണ്ട് രീതിയിൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ക്യാരറ്റ് കൊണ്ട് ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കാണാനും നല്ല ഭംഗിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.